നമസ്കാരം. Bjp സംസ്ഥാന സമിതി അംഗം ശ്രീ തമ്പാനൂർ സതീഷ് നമ്മോടൊപ്പം ചേരുകയാണ്. സതീഷ് ജി, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരികയാണ്. ഇന്നിപ്പോൾ ഈ രാജാജി നഗറിൽ ഒരു പ്രധാനപ്പെട്ട പരിപാടി നടക്കുന്നുവെന്നറിഞ്ഞു. എന്താണ് ഈ പരിപാടി?
നമ്മളിവിടെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി വന്നതല്ല. നമ്മുടെ ബഹുമാനീയനായ സംസ്ഥാന പ്രസിഡന്റ് Rajeev Chandrasekhar സാറ് ഈ കഴിഞ്ഞ 50 വർഷമായി ഇവിടെ കഴിയുന്ന, രാജാജി നഗരത്തിൽ കഴിയുന്ന ആളുകളെ സന്ദർശിക്കുകയും ഭവനം സന്ദർശിക്കുകയും ചെയ്തപ്പോൾ ഇവിടെ ഇടിഞ്ഞു വീഴുന്ന തരത്തിലുള്ള വീടുകളാണ് പലപ്പോഴും ഇവിടെ ഈ പ്രദേശങ്ങളിൽ കണ്ടത്. ഡ്രെയിനേജുകൾ മുഴുവൻ പൊട്ടി തകർന്ന് കിടക്കുന്നു. അവിടുത്തെ ജനങ്ങൾ മാറി താമസിക്കുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. കൊച്ചുകുട്ടികൾ ഡ്രെയിനേജ് പൊട്ടി മാരകമായ അസുഖം വന്ന് പല സർക്കാർ ആശുപത്രിയിലും പ്രൈവറ്റ് ആശുപത്രിയിലും പോവേണ്ട ഗതികേടിലേക്ക് ഉണ്ടാകുന്നു. അത്തരമൊരു ദുരാവസ്ഥ കണ്ടപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, നമുക്ക് തൽക്കാലം ഒരു മെയിൻ്റനൻസ് വർക്ക് ഒരു 4 പേർക്ക് ചെയ്ത് കൊടുക്കാം, അത് നമ്മുടെ ഒരു മനസാക്ഷിയുടെ ഭാഗമായിട്ട്. അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരം നഗരസഭ സംബന്ധിച്ചിടത്തോളം ഇത്തവണ നമുക്ക് BJPക്ക് സീറ്റ് വിജയിക്കാൻ കഴിയും, നമുക്ക് BJPക്ക് മേയറുണ്ടാവും. ആ സമയത്ത് നമ്മളെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഫണ്ട് ഉപയോഗിച്ച്, കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് കേരളത്തിലെ ആദ്യത്തെ, അതായത് തിരുവനന്തപുരത്തെ അല്ല, കേരളത്തിലെ ആദ്യത്തെ ഒരു കോളനി പോലുള്ള ഈ പ്രദേശത്താണ് നമ്മൾ കോടിക്കണക്കിന് മുടക്കി രാജാജി നഗർ എന്ന് പറഞ്ഞ ഈ സ്ഥലത്തെ പാവങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇനി 100 കോടി ചിലവായാലും അതിന് മുകളിൽ ചിലവായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ഉറപ്പ് നൽകിയതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നിവിടെ വന്ന് നമ്മുടെ ഈ 4 വീടുകളുടെ മെയിൻ്റനൻസിന് വേണ്ടിയുള്ള 4 ലക്ഷം രൂപ മെയിൻ്റനൻസിന് വേണ്ടി നമ്മുടെ പണിക്കാരെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അവരെ നിർമ്മാണ പ്രവർത്തനം ഉടൻ തുടങ്ങും. അത് കഴിഞ്ഞാൽ ഓരോ വീട്ടുകാർക്കുള്ള പ്രശ്നങ്ങളും, നമുക്കിപ്പോൾ 4 വീട്ടുകാർ നല്ല ഉദ്ദേശിക്കുന്നത്, ഇവിടുത്തെ മുഴുവൻ വീട്ടുകാർക്കും ഡ്രെയിനേജ് സംവിധാനമായിരുന്നാലും വീടിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നാലും അവരുടെ സാമ്പത്തിക ഇതുണ്ടല്ലോ, അസുഖപരമായിട്ടുള്ള അതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ മുഴുവൻ ഫണ്ടുകൾ അവിടെ അസുഖമായി ബന്ധപ്പെട്ടവർക്ക് ഒരു നയാ പൈസ പോലും കൊടുക്കാതെ ഏത് പ്രൈവറ്റ് ആശുപത്രിയിലും ചെയ്യാൻ കണക്കിന് ചെയ്യുന്ന ഫണ്ടുകൾ, നമ്മളെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകൾ ഈ കോളനിവാസികൾക്ക് വേണ്ടി, നമ്മളെ രാജാജി നഗറിലെ ജനങ്ങൾക്ക് വേണ്ടി നമ്മളെ വിനിയോഗിക്കും എന്ന് പറഞ്ഞതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ എത്തിയത്. അതിൻ്റെ ഫലമായിട്ട് നമ്മളെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഭാഗമായി ഞാൻ ഉൾപ്പെടെയുള്ള എന്നെ ചുമതലപ്പെടുത്തിയതും എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ ഇനിയുള്ള ശ്രമം ഇവിടെ നിന്ന് അവരുടെ പാവപ്പെട്ട പ്രശ്നങ്ങൾ പഠിച്ച് മനസ്സിലാക്കി കാലാകാലങ്ങളിൽ വലതുപക്ഷവും ഇടതുപക്ഷവും ഈ പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്തത്. എന്തും പറഞ്ഞ് ഡ്രെയിനേജ് നന്നാക്കാം, വീട് നിർമ്മിച്ചു കൊടുക്കാം, പുനഃസ്ഥാപിച്ചു കൊടുക്കാം, ഇടിഞ്ഞു വീഴായ ഇടിഞ്ഞ് വീഴാറായ കെട്ടിടങ്ങൾ ഞങ്ങൾ ഡിമോളിഷ് ചെയ്ത് പുതിയത് വയ്ക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ ഇന്നും കണ്ണീരോടുകൂടി നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും വീട്ടമ്മമാർ നമ്മളെ മുമ്പ് വന്ന് സങ്കടം പറയേണ്ട അവസ്ഥയുണ്ടായത്. ഇതൊരു തുടക്കം മാത്രമാണ്. മുഴുവൻ, അതായത് ഒരു വീടെന്നല്ല പറയണത്, മുഴുവൻ വീടുകളും നിർമ്മാണ പ്രവർത്തനം നടത്തും. ഏറ്റവും ആധുനിക രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫ്ലാറ്റ് ടൈപ്പിലുള്ള ആണ്, ലിഫ്റ്റ് ഉണ്ടാവും, അവിടെ തന്നെ ആധുനിക സംവിധാനങ്ങളുള്ള ആശുപത്രി ഉണ്ടാകും. അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകൾ എന്തെല്ലാം കാര്യത്തിന് കുട്ടികളെ കളിസ്ഥലമുണ്ടാകും, കല്യാണ മണ്ഡപം ഉണ്ടാകും, AC കല്യാണ മണ്ഡപം ഉണ്ടാകും. അതൊക്കെ അവർക്ക് ഈ മറ്റേ കോടികളും ലക്ഷങ്ങളും മുടക്കിയൊന്നും ചെയ്യാതെ തന്നെ കല്യാണം നടത്താനുള്ള അവസരവും അവർക്കുണ്ടാവും. ഇത്രയും മനോഹരമായി ഈ ഇവിടെ മാറ്റുമ്പോൾ തലസ്ഥാന നഗരിലെ ഏറ്റവും തിളങ്ങുന്ന ഒരു പ്രദേശമായി രാജാജി നഗർ മാറും എന്നുള്ള കാര്യം സംശയം വേണ്ട. അതിന് സംസ്ഥാന പ്രസിഡന്റ് നിയോഗിച്ചതുകൊണ്ട് ഞാൻ മുന്നിലുണ്ടാവും.